കർദിനാൾ ജോർജ് കൂവക്കാട്ടിനെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ആക്രമണം നടത്തുന്നു. അതിന് പ്രത്യക്ഷമായും പരോക്ഷമായും പിന്തുണ കൊടുക്കുന്നത് എറണാകുളം അതിരൂപതയിലെ വിമതന്മാരാണ്. കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് ഒരു വൈദികനിൽ നിന്നും നേരിട്ട് കർദിനാൾ ആയതല്ല. അദ്ദേഹം റോമിൽ ഉപരിപഠനത്തിന് പോയി കനോഡൻ നിയമത്തിൽ ഡോക്ടറേറ്റ് എടുക്കുന്നു. പിന്നീട് VATHICAN ഇൽ ഡിപ്ലോമാറ്റിക് സർവീസ് കോഴ്സ് പാസ്സാകുന്നു. അൾജീരിയ, ഇറാൻ, കൊറിയ, വെനിസ്വേല ഉൾപ്പെടെ രാജ്യങ്ങളിൽ ന്യൂൺഷിയോ ആയിരുന്നു. തുടർന്ന് VATHICAN ഇൽ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ സ്റ്റാഫായി ചേർന്നു. റോമൻ കുരിയായാണ് സെക്രട്ടേറിയറ്റ് കർദിനാൾ പരോളിന് സ്റ്റേറ്റ് സെക്രട്ടറി. അവിടെ മാർ കൂവക്കാട്ടിന് ചാപ്ലൈൻ ടു ഹോളിസി പദവി നൽകി. അതോടൊപ്പം മാർപ്പാപ്പയുടെ അപ്പോസ്തോലിക് യാത്രകളിൽ അംഗമായി. അങ്ങനെയാണ് ഡിസംബറിൽ കർദിനാൾ സ്ഥാനത്തേക്ക് ഉയരുന്നത്. ഇപ്പോൾ പൗരസ്ത്യ തിരുസംഘത്തിലെ അംഗം, പേപ്പൽ വിസിറ്റ് പ്രിഫെക്റ്റ്, മതാന്തര സംഭാഷണത്തിനുള്ള ഡിക്സ്ട്രാക്ടറുടെ പ്രിഫെക്റ്റ് തുടങ്ങിയ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ കത്തോലിക്ക സഭയുടെ റോമൻ കുരിയയിലെ 20 പേരിൽ ഒരാളായി മാറി കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട്. ഇതൊന്നും അംഗീകരിക്കാനുള്ള മനസ്സില്ലാത്ത വികല മനസ്സിനുടമകളായ വിമത വൈദിക ഗുണ്ടകൾക്കും അൽമായ വിമത നേതാവിനുമാണ് ഇതൊക്കെ കാണുമ്പോൾ കുരുപൊട്ടുന്നത്. കത്തോലിക്ക സഭയുടെ തീരുമാനങ്ങൾ അനുസരിക്കാൻ പറ്റാത്ത വിമത വൈദികരെ പുറത്താക്കുവാനുള്ള നടപടിയാണ് ഉടനെ വേണ്ടത്. മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതെയും പൗരസ്ത്യ തിരുസംഘത്തിന്റെ തീരുമാനങ്ങളെ കാറ്റിൽ പറത്തിയും SYROMALABAR സിനഡിനെ ധിക്കരിച്ചും ലോഹയിട്ട് തെരുവിൽ അഴിഞ്ഞാടുന്ന വിമത വൈദികർ സഭയ്ക്കും സമൂഹത്തിനും ദുർമാതൃകയും അപമാനവും തന്നെയാണ്. മാർപ്പാപ്പയുമായി ഏറെ അടുപ്പമുള്ള SYROMALABAR സഭ അംഗമായ കർദിനാൾ മാർ കൂവക്കാട്ടിൽ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണം. കാനാൻ നിയമത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് കത്തോലിക്ക സഭയുടെ ഭാഗമായ SYROMALABAR സഭയുടെ എറണാകുളത്തെ വൈദികർ നടത്തുന്ന അഭ്യാസങ്ങൾക്കെതിരെ അടിയന്തര നടപടിക്ക് മാർപ്പാപ്പയോട് സംസാരിക്കാൻ കർദിനാൾ മാർ കൂവക്കാട്ടിൽ തയ്യാറാകണം. കത്തോലിക്ക സഭയിലെ ഒരു മെത്രാനെ മിസ്റ്റർ എന്ന് വിളിക്കുകയും അന്താരാഷ്ട്ര സംവിധാനത്തിൽ സഭയുടെ നിയമമായ കാനാൻ നിയമം, അതായത് രാജ്യങ്ങളുടെ നിയമവുമായി ഏറെ സമഗ്രതയിൽ പോവുകയും ചെയ്യുന്ന സമകാലിക സാഹചര്യത്തിൽ രാജ്യാന്തര തലത്തിൽ തന്നെ വെല്ലുവിളി നടത്തിയിട്ടുള്ള എറണാകുളത്തെ വൈദികരുടെ നിലപാട് രാജ്യങ്ങൾ തമ്മിലുള്ള ആഭ്യന്തര ബന്ധത്തിൽ പോലും അസ്വസ്ഥതകൾ സൃഷ്ടിക്കുമെന്നുള്ള തിരിച്ചറിവാണ് ഇപ്പോൾ സഭാ അധികാരികൾക്ക് ഉണ്ടാവേണ്ടത്. SYROMALABAR സഭയുടെ ഔദ്യോഗിക സംവിധാനം ഇത്തരം കാര്യങ്ങളിൽ നടത്തുന്ന മെല്ലെപ്പോക്ക് രാജ്യാന്തര നയതന്ത്ര ബന്ധങ്ങളെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് VATHICAN രാജ്യത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സീറോ മലബാറുകാരൻ എന്ന നിലയ്ക്ക് കർദിനാൾ മാർ കൂവക്കാട്ടിൽ പിതാവ് തന്റെ ഉത്തരവാദിത്ത നിർവഹണത്തിലേക്ക് അത്യന്താപേക്ഷിതമായി എത്തേണ്ടതാണ്. നാളെ വിമതന്മാർ യേശുവിനെ കളിയാക്കിയും പോസ്റ്റിടും. മത്സ്യത്തൊഴിലാളിയെ സഭയെ നയിക്കുന്നവൻ ഏൽപ്പിച്ചു എന്നും പറയും. എന്തൊരു അധമ ഇടുങ്ങിയ ചിന്തയാണ് ഈ വിമതരുടേത്. ഓരോ ജോലിക്കും മഹത്വമുണ്ടെന്ന് ഇവനൊക്കെ എന്നാണ് മനസ്സിലാക്കുന്നത്. വിമത വൈദികരുടെ സമരത്തിന്റെ ഭാഗമായി കൂടെ കൂടിയ ഈ വിമത അൽമായ നേതാവ് പണമുണ്ടാക്കിയത് ജോലി എടുത്തിട്ടില്ല എന്നും ജപ്തി നേരിടുന്ന ഇയാൾ ലോൺ തിരിച്ചടയ്ക്കലുമൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ യഥാർത്ഥ ജോലിയുടെ മഹത്വം തിരിച്ചറിയാനുള്ള ബുദ്ധി വികാസം ഇയാൾക്ക് ഉണ്ടാവില്ല. MARPAPPA ഒന്നും കാണാത്ത ഒരാളെ ഇത്രയും ഉയർന്ന തസ്തികയിൽ ഇരുത്തില്ല എന്ന് ആർക്കും രണ്ടാമതൊന്നും ആലോചിക്കേണ്ട കാര്യവുമില്ല.